തിലകം തിരുവനന്തപുരത്ത് തിലകമണിയും തിരുവനന്തപുരത്ത് ഉറപ്പായിട്ടും വലിയ തരത്തിലുള്ള വോട്ടിംഗ് മൈൻഡ് സെറ്റ് മാറ്റം വന്നിട്ടുണ്ട് ഞങ്ങളുടെ സ്പെക്യുലേഷനും കാൽക്കുലേഷനും എല്ലാം അതിൽ തന്നെയാണ് വികസനോന്മുഖമായ പ്രചരണം പ്രചരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ എലക്ഷൻ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തതാണ് പക്ഷെ ജനങ്ങൾക്ക് ആ നോട്ടം വന്നിരിക്കുന്നു ആ നിലയ്ക്ക് ഉറപ്പായിട്ടും മോദി സർക്കാരിൻ്റെ രാജ്യമെമ്പാടുമുള്ള ഇനി രാജ്യത്തിന് പുറത്ത് തന്നെ ഭാരതത്തിന് ഇന്ന് ലഭിക്കുന്ന യശസ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട് അതിൻ്റെ പ്രതിഫലനം ഉറപ്പായിട്ടും തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിലുണ്ടാകും കാരണം അടിസ്ഥാനപരമായ വികസനത്തിന് വേണ്ടുന്ന ഒരു ഡിസൈൻ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ അതൊന്ന് ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിൻ്റെ ഭരണത്തിലൂടെ മാത്രമാണ് സാധ്യമാവുന്നതെന്ന ഒരു ചിത്രം കൽപ്പന സ്വപ്നം എല്ലാം ജനങ്ങളിലുണ്ട് അത് സാക്ഷാത്കരിക്കപ്പെടുന്ന രീതിയിൽ കേരളം കേരളം എന്ന് ഞാൻ എടുത്തു പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ കൊണ്ടാണ് പക്ഷേ ആ രാഷ്ട്രീയ കാലാവസ്ഥക്ക് പുറത്തേക്ക് ജനങ്ങൾ രാഷ്ട്ര കാലാവസ്ഥയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നു എന്നത് എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ടാണ് നമുക്ക് എണ്ണമോ അല്ലെങ്കിൽ ഉറപ്പിച്ച് നമ്മുടെ ആത്മവിശ്വാസമാണ് ആ ഉറപ്പാണ് പറയുന്നത് പക്ഷെ ജനങ്ങൾ നിശ്ചയിക്കട്ടെ എങ്ങനെയാണ് കേവല ഭൂരിപക്ഷമാണോ നല്ല ഭൂരിപക്ഷമാണോ അത് ജനങ്ങളെന്ന് തീരുമാനിക്കുന്നു ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് കൊണ്ടുവരും ഒളിമ്പിക്സ് ഒളിമ്പിക്സ് കേരളത്തിൽ കേരളത്തിലല്ല കൊണ്ടുവരുന്നത് കേരളത്തിലേക്ക് ഒരു ഇവന്റ് കിട്ടിയാൽ മതി പറഞ്ഞാൽ മനസ്സിലായില്ലേ അത് അങ്ങനെയാണ് ഒളിമ്പിക്സ് എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നത് ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ പറഞ്ഞത് കേരളത്തിന് ഒരു സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് ശ്രദ്ധയിലുണ്ടോ കൊല്ലത്തെ സ്റ്റേഡിയം കിടക്കുന്ന കിടപ്പെന്താണ് ഇവിടെ ഇന്നിപ്പോൾ അദ്ദേഹം തന്നെ നടത്തിയ ഒരു കോൺക്ലേവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നപ്പോൾ ഒരു സ്പോർട്സ് പേഴ്സൺ ഒരു സീനിയറല്ല എനിക്ക് ഒരു പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു വനിതയാണ് വന്നിരുന്നു പറഞ്ഞത് സ്പോർട്സ് ഓപ്പർച്യൂണിറ്റീസ് കേരളത്തിലിരുന്നു കൊണ്ടാണ് പറഞ്ഞത് ലിങ്സ് അപ്പോൾ അതിൽ നിന്ന് സേർജ് വരേണ്ടത് ഭരണതലത്തിൽ തന്നെയാണ് സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ അവസ്ഥയെ കുറിച്ച് പറഞ്ഞു ഒരു പൊളിറ്റിക്കൽ എക്സസൈസ് അവിടെ നടക്കുന്നതിന് ശേഷം ഉറപ്പായിട്ടും ട്രെയിനിങ്ങിനും പ്രാക്ടീസിനും അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഒരു മേഖലയിൽ ഇതേ രാഷ്ട്രീയക്കാർ വികസനത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന രാഷ്ട്രീയക്കാർ എന്തുകൊണ്ട് അടുത്ത അവകാശിക്ക് അടുത്ത ദിവസം അത് ഒഴിച്ചിട്ട് കൊടുക്കുന്നില്ല പക്ഷേ രാജ്യത്തിന് ഒരു ഒളിമ്പിക്സ് രാജ്യത്തിന് പോലും കിട്ടിയിട്ടില്ല അങ്ങനല്ലേ ഇനി അങ്ങോട്ടുള്ള രാജ്യങ്ങൾക്ക് എത്ര പേർക്ക് കിട്ടി അങ്ങനെയാണോ ഫീഫ ആയാലും ഓരോ രാജ്യങ്ങളും അവരുടെ കരുത്ത് വ്യക്തമാക്കി അറിയിക്കും ഞങ്ങൾക്ക് ഇന്ന ഇന്ന ഉണ്ട് ആ കമ്പോണൻസിന്റെ കമ്പാരറ്റീവ് സ്റ്റഡി ഒക്കെ നടത്തിയിട്ടാണ് ഒളിമ്പിക് അസോസിയേഷൻ ഇത് കൊടുക്കുന്നത് ഇന്ത്യക്ക് അതിനുള്ള പ്രാപ്തിയുണ്ടോ എന്ന് പറയുന്ന അൾട്ടിമേറ്റ് പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് കമ്പീറ്റ് ചെയ്യുന്ന രാജ്യങ്ങളിൽ ആർക്കെങ്കിലും മുൻഗണന ഉണ്ടെങ്കിൽ അവർക്ക് പോകും അതുകൊണ്ടാണ് വ്യക്തമായിട്ട് ഇതൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാത്രമേ പറയാൻ പറ്റൂ പറ്റൂറായിട്ടും ജനങ്ങൾക്കതേയുള്ളൂ വിശ്വാസ സംരക്ഷണം എന്ന് പറയുന്നത് വിശ്വാസികൾ നോക്കിക്കൊള്ളും ആ വിശ്വാസികളുടെ കരുത്ത് വോട്ടിങ്ങിൽ വരും മറ്റൊരു താങ്കളുടെ താങ്കളുടെ ഒരു ഒരു സഹപ്രവർത്തകനെ കേസിൽ നിന്ന് ഇന്നലെ വെറുതെ സോറി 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 അത് കോടതി തീരുമാനിച്ചോളും ഞാൻ രണ്ടായിരത്തി പതിനേഴിലും ഇത് തന്നെയാണ് പറഞ്ഞത് കോടതി തീരുമാനിക്കട്ടെ കോടതി കോടതി തീരുമാനിക്കട്ടെ ആയിട്ടില്ലല്ലോ ഇല്ല ഫുൾ ഫൈനൽ വിധി വന്നിട്ടില്ലല്ലോ ഫൈനൽ വിധി വന്നിട്ടില്ല പ്രഖ്യാപനം വരുന്നതിന് ഇനിയും നമ്മൾ രണ്ടു ദിവസം പന്ത്രണ്ടാം തീയതി വരെ കാത്തിരിക്കണം അത് എന്ത് എന്ത് തന്നെയായാലും എന്ത് തന്നെയായാലും നമ്മളത് അംഗീകരിക്കുന്ന ഒരു സമൂഹമല്ലേ ഇല്ലെങ്കിൽ പിന്നെ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടി നിങ്ങൾ തന്നെ അങ്ങനെ ചില ഈ രാജ്യത്തെ ഉടയ്ക്കാൻ നിൽക്കുന്നവരുടെയൊക്കെ വാദമുഖങ്ങൾ ശബ്ദമായി ഉയരുമ്പോൾ നിങ്ങളെന്തിനാണ് അതിനെ പിന്തുണയ്ക്കാൻ പോകുന്നത് സംവിധാനമല്ലേ നേരെ പോകുന്നത് പോകട്ടെ ിയുടെ രണ്ട് നേതാക്കൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ അടക്കമുണ്ടായി ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ല എന്നാണ് എന്തിനു ബാധിക്കണം ജനങ്ങൾക്കത് വിഷയമാണ് അത് പാർട്ടിക്കുള്ളിലെ വിഷയങ്ങളല്ലേ അത് ജനങ്ങൾക്ക് വിഷയമാണോ ജനങ്ങൾക്ക് നിങ്ങൾ ആരെയാണ് കൊണ്ട് ചെന്ന് അവരുടെ അഞ്ചു വർഷത്തെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അതിനനുഗ്രഹമായി തീരണ്ട് പ്രോമിസിംഗ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ പ്രസന്റ് ചെയ്തു കഴിഞ്ഞു ആ അതിനിവിടെ പോലീസ് ഉണ്ട് അതിനിവിടെ കോടതിയുണ്ട് അവരത് നിശ്ചയിക്കട്ടെ നിങ്ങൾ പാർട്ടി പ്രവർത്തകരെ ആത്മഹത്യ ചെയ്തതിനെ കുറിച്ചാണ് പറയുന്നത് ജീവച്ഛങ്ങളായിട്ട് കരുവന്നൂര് കിടപ്പുണ്ട് കുടുംബങ്ങൾ അന്വേഷിച്ചോ നിങ്ങൾ അതാ പറഞ്ഞ അതാ പറഞ്ഞ അത് നിങ്ങൾ പാർട്ടി പ്രവർത്തകന്റെ കാര്യമാണ് പറയുന്നത് കരുവന്നൂർ മാവേലിക്കര അങ്ങനെ ഏത് പാർട്ടിക്കാര് നടത്തുന്ന കോപ്പറേറ്റീവ് ബാങ്ക് ആയാലും ശരി തന്നെ ഷുഡ് ബി അണ്ടർ സ്കാനർ രോഗശയ്യയിൽ കിടന്നിരുന്ന ആളിന് ചികിത്സയ്ക്കുള്ള പണം കരുവന്നൂരിൽ നിന്ന് കൊടുക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ ആത്മഹത്യക്ക് തുല്യമായ മരണം വരിക്കേണ്ടി വന്നു അതന്വേഷിക്കും അതന്വേഷിക്കും അല്ല ഇത് അതെ പോലീസ് അന്വേഷിക്കട്ടെ പോലീസ് അതിന്റെ സത്യം വിളി കൊണ്ടുവരട്ടെ അതിനെ കുറിച്ച് അതിനെക്കുറിച്ച് ഞാൻ അത് തെരഞ്ഞെടുപ്പിന് ഒരു വിഷയമായി അവതരിപ്പിക്കില്ല എന്ന് പറഞ്ഞതിന് പ്രത്യേക കാരണം ഒരു എസ് ഐ ടി ഇപ്പോ വെച്ചിട്ടുണ്ട് അവരുടെ നിഗമനങ്ങളെ വഴിതെറ്റിക്കുന്ന തരത്തിൽ ഉത്തരവാദിത്വമുള്ള സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയ ഒരു മന്ത്രിക്ക് യോഗങ്ങളിൽ പോലും ഇപ്പോൾ അവരുടെ നിഗമനങ്ങളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്ന രീതിയിൽ ഒരു പ്രചരണത്തിന് പോലും അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന മാന്യത കാത്തു സൂക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് വിഷയവും തൊടാത്തത് ഇതൊക്കെ ദിലീപിനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിനീഷ് കോടിയേരിക്കും അതുതന്നെയാണ് പറഞ്ഞിട്ടുള്ളത് മുകേഷിനും അതുതന്നെയാണ് പറഞ്ഞിട്ടുള്ളത് ആ നിലപാടിലെ ഒറ്റ നിങ്ങൾ ബഹുമാനിച്ചേ മതിയാവും ഒറ്റ നിലപാടാണ് പാർട്ടി ഒന്നും പ്രശ്നമേ അല്ലെങ്കിൽ ഉന്നയിക്കണമല്ലോ അത് അവരുടെ അവകാശമല്ലേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിശ്വാസികൾ അവരുടെ പ്രതികാര നടപടി ഈ എലക്ഷനിലും അവർ നടപ്പിലാക്കിയിരിക്കും എം സി ന്യൂസ് കനേഡിയൻ മലയാളികളുടെ വാർത്താജാലകം